ഈ സെക്ഷൽ മൊറാലിറ്റി ഇമ്പോർട്ടൻ്റ് ആണോ അല്ലയോ?
ഉം. ഏത് തരത്തിലാ? ഒന്നും കൂടെ
അതായത് ഇപ്പോൾ പൊതുവെ ഇന്ന് മതവും സമൂഹവും വിവാഹം എന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉപയോഗിച്ച് കുറേയൊക്കെ സെക്ഷൽ മൊറാലിറ്റി എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്.
ആ. ഉം.
എൻഫോഴ്സ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ സെക്സ് പാർട്ട്നേഴ്സ് ഉപയോഗിക്കുക അധികം സമൂഹം അനുവദിക്കുന്നില്ല, സമൂഹം അനുവദിക്കുന്നില്ല, ഷെയ്മിങ് ചെയ്യുന്നു, വിവാഹം എന്ന ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ഉള്ളിൽ അതിനെ നിയന്ത്രിക്കുന്നു.
ഉം. ഞാനൊരു കാര്യം പറയട്ടെ. പൊതുവേ മനുഷ്യന്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ആണ് നമ്മുടെ അടുത്ത ജനറേഷനെ ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം.
മനുഷ്യന്റെ ആയാലും പണ്ട് തൊട്ട് നമ്മൾ ഒരുപാട് കാലം പുറകിലേക്ക് പോകേണ്ടി വരും. ഇത് വളരെ ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, ഇത്രയും കോംപ്ലിക്കേറ്റഡ് ആക്കാൻ മാത്രം ഒന്നുമില്ല.
ഉം.
ഇത് മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ ഏതൊരു ജീവിയുടെയും ഒരു ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ആണ് അടുത്ത ഒരു ജനറേഷൻ, അവരുടെ തന്നെ അടുത്ത ജനറേഷൻ. നമ്മൾ അങ്ങനെയാണല്ലോ മരിക്കാതിരിക്കുന്നത്.
ഉം.
ഒരു ജീനിന് മരണമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം അടുത്ത ജീൻ പാസ് ചെയ്ത് അടുത്ത ആളുണ്ടാവുന്നു. ഇവരുടെ തന്നെ ഇപ്പം ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത ജീനിൽ എനിക്കൊരു കുട്ടിയുണ്ടെങ്കിൽ ഈ പരമ്പര തന്നെയാണ്, അല്ലെങ്കിൽ ഈ ജനറ്റിക്സ് ആണ് അവിടെ തുടർന്ന് പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെയാണല്ലോ സമൂഹം ഉണ്ടായതും ഇത്തരം ഒരു ലോകത്തിൽ നമ്മളെല്ലാവരും നമ്മുടേതായിട്ടുള്ള വ്യക്തി സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നതുമൊക്കെ.
ഉം.
ഏറ്റവും ആദ്യകാലത്തെ സമൂഹത്തെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ സ്ത്രീകളായിരുന്നു എല്ലാ റോളുകളും ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്, അല്ലെങ്കിൽ സ്ത്രീകളായിരുന്നു ഏറ്റവും മുന്നിൽ നിന്നുകൊണ്ടിരുന്നത്. ഒരു ഗോത്രത്തിന്റെ, അതെ അതെ, ആദ്യം വന്ന ഗോത്ര സമൂഹത്തിൽ ഉൾപ്പെടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചേട്ടൻ അതിനെപ്പറ്റി കുറച്ചുകൂടെ നോക്കിയാൽ മതി.
അത് ഏത് സമൂഹത്തിലാണ്?
എന്ന് വെച്ചാൽ മൈത്രേയനോടൊക്കെ സംസാരിക്കുന്ന ആളല്ലേ, മൈത്രേയൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ഒരു ടോപ്പിക്കും കൂടെയാണ്.
ഉം.
കാരണം സ്ത്രീകളെ ആകർഷിക്കാൻ വേണ്ടിയാണ് പണ്ട് മുതലേ നടന്നിരുന്ന ഈ വിവാഹ ചടങ്ങുകളിലെല്ലാം ഏറ്റവും മിടുക്കനായിട്ടുള്ള പുരുഷനാരാണ് എന്ന് സ്ത്രീകളാണ് തിരഞ്ഞെടുത്തിരുന്നത്. അവർക്ക് ഏറ്റവും കൂടുതൽ ഓടിത്തോൽപ്പിക്കുന്ന, അല്ലെങ്കിൽ ഒരു ആനയെ മെരുക്കാൻ സാധിക്കുന്ന, ഒരു ഏറ്റവും വലിയൊരു ജീവിയെ മെരുക്കാൻ സാധിക്കുന്ന ഒരു പുരുഷൻ ആരാണ്, ഞാൻ അവനെ സെലക്ട് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു സ്ത്രീയായിരുന്നു.
ഉം. ഉം. തീർച്ചയായിട്ടും. ഉം.
അങ്ങനെ ഒരു സ്ത്രീ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സമൂഹം നമുക്കുണ്ടായിരുന്നു അല്ലെ?
ഉം. ഉം. അതെ അതെ.
അതിനുശേഷം അത് ഒരുപാട് മാറി
സ്ത്രീ ബേസ്ഡ് എന്ന് പറഞ്ഞാൽ
സ്ത്രീ മുൻഗണനയിൽ നിന്നുകൊണ്ടുള്ള ഒരു സമൂഹം.
അത് മുൻഗണനയല്ല, അതായത്
അതെ, സ്ത്രീകളുടെ ചോയ്സ് ആയിരുന്നു അന്ന് വലുത്.
അല്ല, അത് മൃഗങ്ങളിലും അങ്ങനെ തന്നെയാണ്.
അതെ, ഒരു സിംഹത്തിന്റെ കാര്യം എടുത്താലും അങ്ങനെയാണ്, സ്ത്രീയുടെ ചോയ്സ് ആണത്, ആര് സെലക്ട് ചെയ്യണം എന്നുള്ളത്.
ഉം. അങ്ങനെ തന്നെയാണ്. ഉം. ഉം.
എല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. അത് തന്നെയാണ് ഞാനും പറഞ്ഞത്, എതിരഭിപ്രായമില്ല.
ഉം. ഉം. പക്ഷെ അവിടെ പുരുഷന് ഈക്വാലിറ്റി ഇല്ല.
പക്ഷേ
അവിടെ അശക്തനായ പുരുഷന് കുട്ടികളുണ്ടാവില്ല.
അതെ, അതിലെന്താണ് ഇക്വാലിറ്റിയുടെ പ്രശ്നം വരുന്നത്? ആരെങ്കിലും അവരെ അവരുടെ അവസരങ്ങളിൽ നിന്നും തടഞ്ഞോ?
അവനെ തടയും, പക്ഷെ അവനേക്കാൾ ശക്തനായ ഒരു പുരുഷൻ.
ചേട്ടൻ പറയുന്നത് എനിക്ക് എൻ്റെ ഇതിൽ നിന്നും നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് കുറച്ചും കൂടി ഇതിനെപ്പറ്റി മാത്രം അറിയുന്ന ആരെങ്കിലും എടുത്ത് സംസാരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് തെറ്റാണെന്ന് എനിക്കറിയാമെങ്കിലും ഇത് ചേട്ടന് പറഞ്ഞ് മനസ്സിലാക്കാനുള്ള സംസാരം എനിക്ക് പറ്റില്ല. അപ്പം എൻ്റെ അറിവുകൾ വെച്ചുകൊണ്ട് ആണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഒരു സമൂഹം നമുക്കുണ്ടായിരുന്നു.